والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഒരുമിച്ച് കൂടൽ കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഇബാദത്തുകളും സൽക്കർമ്മങ്ങളും അല്ലാഹു തആല സ്വീകരിച്ച് ഉത്തമ മുത്തഖീങ്ങളിൽ വിജയികളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നമ്മുടെ കുടുംബത്തിലുമൊക്കെയുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, രോഗങ്ങളിൽ കഴിയുന്ന, ആശുപത്രികളിൽ കഴിയുന്ന മുഴുവൻ പേർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ശിഫയും സലാമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആദരവായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച പരിശുദ്ധമായ ഒരു ഹദീസാണ് ഇർഹമു മൻ ഫിൽ അർദി യർഹമുക്കും മൻ ഫിസ് സമാ. നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ ചെയ്യണേ, എന്നാൽ ആകാശത്തിലുള്ള സർവാധിപനായ അല്ലാഹു നിങ്ങളോട് കരുണ ചെയ്യുമെന്നുള്ള ഏറ്റവും പ്രസക്തമായ ഒരു ഹദീസ്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രപഞ്ചത്തിലെ മനുഷ്യനടക്കമുള്ള പ്രപഞ്ചത്തിലെ മുഴുവൻ ജീവജാലങ്ങളോടും കരുണ കാണിക്കണമെന്ന് വിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിച്ചത്. അത് മനുഷ്യനോടെന്ന് മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെ വാർത്താമാധ്യമങ്ങളിലും സോഷ്യൽ ചാനലുകൾ അതുപോലെ മീഡിയകളിലുമൊക്കെ വളരെ പ്രസക്തമായി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് പാലക്കാട് ജില്ലയിലെ ഒരു ഒരു പാലക്കാട് ജില്ലയിൽ ഒരു അന്യസംസ്ഥാന മനുഷ്യനെ അടിച്ചു കൊന്നൊരു സംഭവം. വർഷങ്ങൾക്ക് മുമ്പ് മധു എന്നറിയപ്പെടുന്ന ഒരാളെ അടിച്ചു കൊന്നൊരു ചരിത്രം നമ്മുടെ കേരളത്തിലുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞു പോയി. ഇപ്പോ ഇന്ന് നമ്മുടെ ഇതര സംസ്ഥാനങ്ങളിൽ നടക്കുന്നത് പോലെ, അഥവാ യു പിയിലൊക്കെ നടക്കുന്നത് പോലെ, ബീഹാറിലൊക്കെ നടക്കുന്നത് പോലുള്ള അതിദയനീയമായ ദാരുണമായ ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ അതിന് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ കേരളത്തിൽ പാലക്കാട് ജില്ലയിൽ നടന്നിട്ടുള്ളത്. ആ മനുഷ്യൻ യഥാർത്ഥത്തിൽ ആ മനുഷ്യന്റെ സ്വദേശം ചോദിച്ചായിരുന്നു അടിച്ചു കൊന്നത്. ബംഗ്ലാദേശി നീ ബംഗ്ലാദേശുകാരനാണോ എന്ന് ചോദിച്ചാണ് അടിച്ചു കൊന്നത്. യഥാർത്ഥത്തിൽ ആ മനുഷ്യൻ മുസ്ലിമല്ല, കൊല്ലപ്പെട്ട മനുഷ്യൻ മുസ്ലിമല്ല. അപ്പൊ ഇങ്ങനെ ഏതായാലും ഇങ്ങനെ നമ്മുടെ നാടും നമ്മുടെ രാജ്യവും ഒക്കെ വളരെ മനുഷ്യത്വം നഷ്ടപ്പെട്ടു പോയ ഒരു സാമൂഹിക അന്തരീക്ഷത്തിലാണ്. കുറ്റവാളികൾ രക്ഷപ്പെടുകയും അല്ലെങ്കിൽ ഇരകളായി പോകുന്നവർ ശിക്ഷിക്കപ്പെടുകയും ഒക്കെ ചെയ്യുന്ന അനീതിയുടെയും അന്യായത്തിന്റെയും വർത്തമാന കാലഘട്ടത്തിലാണ് നാം നിലകൊള്ളുന്നത്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ മനുഷ്യൻ മതമുള്ളവനാകട്ടെ ഇല്ലാത്തവനാകട്ടെ, ഏത് വിശ്വാസാചാരങ്ങളിൽ അനുഷ്ഠിക്കുന്ന മനുഷ്യനായി മാറട്ടെ, പക്ഷേ അവന് കൃത്യമായി ഒരു മനുഷ്യനായി ജീവിക്കാനുള്ള സ്വാതന്ത്ര്യവും ഒരു മനുഷ്യനായി ജീവിക്കാനുള്ള അധികാരവും നമ്മുടെ ഇന്ത്യ രാജ്യത്ത് വളരെ കൃത്യമായി നമുക്ക് നൽകപ്പെടുമ്പോൾ ഒരു മനുഷ്യൻ അവന്റെ മതവിശ്വാസങ്ങൾ പരിപൂർണമായി അനുസരിച്ച് മനുഷ്യത്വ ബോധമുള്ള ഒരു മനുഷ്യനായി തീരുമ്പോഴാണ് അവൻ ഏത് ജാതിയിൽപ്പെട്ടവനാണെങ്കിലും ഏത് മതത്തിൽപ്പെട്ടവനാണെങ്കിലും ഒക്കെ മനുഷ്യനായി മാറുന്നത്. ഇന്ന് നമുക്കറിയാം, ഇതര സഹോദര സമുദായത്തിലെ നല്ലവരായ എത്രയോ സഹോദരങ്ങൾ, ഹൈന്ദവരായ എത്രയോ നല്ല സഹോദരങ്ങൾ. പ്രിയപ്പെട്ടവരെ, ഒരു ഒരു പ്രസംഗം എനിക്ക് കേൾക്കാൻ കഴിഞ്ഞു. അബ്ദുൽ ഫാറൂഖ് നഈമിയുടെ ഒരു പ്രസംഗമാണ്. അദ്ദേഹം തന്റെ ചരിത്രത്തിൽ അദ്ദേഹത്തിന്റെ ഒരു അനുഭവം അദ്ദേഹം പറയുകയുണ്ടായി. അദ്ദേഹം ഒരു മറ്റൊരു സംസ്ഥാനത്ത് വലിയൊരു സാഹിത്യോത്സവം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ ആ വിശിഷ്ട അതിഥിയായിട്ട് ഒരു ഹൈന്ദവനായ കവിയെയാണ് അദ്ദേഹം മുഖ്യ ക്ഷണിതാവായിട്ട് ക്ഷണിച്ചിരുന്നത്. പക്ഷേ അദ്ദേഹം സ്റ്റേജിന്റെ അടുക്കലേക്ക് കടന്നു വരുന്നത് ഒരു വിറയാർന്ന രീതിയിലായിരുന്നു. എന്ന് പറഞ്ഞാൽ അറച്ചറച്ചാണ് അദ്ദേഹം സ്റ്റേജിലേക്ക് കടന്നു വന്നത്. എന്നിട്ട് അദ്ദേഹം ആ സദസ്സിനോട് ചോദിച്ചു, ഈ ഉസ്താദ് അടക്കമുള്ള സദസ്സിനോട് ചോദിച്ചു, ഞാൻ ഈ സദസ്സിലേക്ക് എനിക്ക് വന്നിരിക്കാമോ എന്ന് അദ്ദേഹം ചോദിച്ചപ്പോൾ എന്ത് എന്താ നിങ്ങൾ അങ്ങനെ ചോദിക്കുന്നതെന്ന് ഫാറൂഖ് നഈമി ചോദിക്കുന്ന ഒരു സംഭവം അദ്ദേഹം പറയുന്നു. അദ്ദേഹം ചരിത്രത്തിൽ ആദ്യമായിട്ട് ആ കവി പറയുന്നു, ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഹൈന്ദവ കവി പറയുന്നത്, എന്റെ ജീവചരിത്രത്തിൽ അൻപത് അൻപത്തഞ്ച് വർഷത്തിന്റെ ജീവചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു മുസ്ലിം സാംസ്കാരിക കൂട്ടായ്മയുടെ കൂട്ടത്തിൽ ഞാൻ മുസ്ലിമുകളോടൊപ്പം ചേർന്നിരിക്കുന്നത്. എത്ര സുന്ദരമാണ് ഇസ്ലാം, എത്ര സുന്ദരമാണ് മതം, മനുഷ്യത്വം എത്ര സുന്ദരമാണ് എന്നൊരു കാഴ്ചപ്പാടിലൂടെ അദ്ദേഹം അവിടെ ഒരു പ്രസംഗം നടത്തിയതായിട്ട് അദ്ദേഹം വിവരിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, പരിശുദ്ധ ഇസ്ലാമിനെ അടുത്തറിയുന്ന, പരിശുദ്ധ ഇസ്ലാമിനെ കുറിച്ച് ബോധമുള്ള ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത് മനുഷ്യത്വത്തിന്റെ മതമാണ്, കാരുണ്യത്തിന്റെ മതമാണ്, സ്നേഹത്തിന്റെ മതമാണ്. വിദ്വേഷത്തിന്റെയും വെറുപ്പിന്റെയും കൂട്ടർ അത് കൃത്യമായി പഠിച്ചു കഴിഞ്ഞാൽ കൃത്യമായി നമ്മുടെ മതം അത് മനുഷ്യത്വ ബോധത്തിന്റെ മതമാണ്. ഇർഹമു മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ് സമാ. നിങ്ങൾ ഭൂമിയിലുള്ള മനുഷ്യരോട് എന്നല്ല, ജീവജാലങ്ങളോട്, ഭൂമിയിലുള്ള മുഴുവൻ സർവ്വ ചരാചരങ്ങളോടും നിങ്ങൾ കരുണ കാണിക്കണേ, എന്നാൽ ആകാശത്തിലുള്ള സർവാധിപനായ നാഥൻ നിങ്ങളോട് കരുണ കാണിക്കുമെന്ന് ആദരവായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. അത് അത്തരത്തിൽ മനുഷ്യത്വ ബോധത്തിന്റെ കാരുണ്യത്തിന്റെ ഉറവിടങ്ങളായി നമുക്ക് മാറാൻ അല്ലാഹു സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.